ഒരു നല്ലൊരു അരുമയായ ഒരു കഥയിലേക്ക് കിടക്കണ്ടേ. എല്ലാവർക്കും ഒരുപാട് ഉപകാരം കിട്ടുന്ന കിട്ടുന്ന കഥയാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഈ കഥ നിങ്ങളുടെ മനസ്സിൽ വെച്ച് നിങ്ങളെല്ലാവരും ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക. കഥയിലേക്ക് കിടക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഗ്രാമത്തിലെ കുറേ കൃഷിയൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം കൃഷിയൊക്കെ ചെയ്തിട്ടാണ് കുടുംബം പുലർത്തുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ, വെള്ളത്തിൻ്റെ മഴയില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം കാരണം വെള്ളം കിട്ടാൻ പറ്റാണ്ടായി. വെള്ളമില്ലാത്തതോടുകൂടിയിട്ട് കൃഷിയെല്ലാം ഉണങ്ങിപ്പോയി. കൃഷിയിൽ ഒരുപാട് നഷ്ടം വന്നു. കൃഷി ഇറക്കാൻ പറ്റാണ്ടായി. ഇനി വേറെ എന്തെങ്കിലും പണിക്ക് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൃഷിപ്പണിയാണ് ആ നാട്ടിലുള്ളവർക്ക് മുഴുവുള്ളത്. കൃഷിപ്പണിയെല്ലാം അസ്തമിച്ചു, ജീവിക്കാൻ വകയില്ലാണ്ടായി. അപ്പോൾ ഇയാൾ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ കഷ്ടകാലമാണ്. ഇനിയിപ്പോൾ ഇത് എന്നാ ഇതിൽ നിന്നൊക്കെ ഒന്ന് കരകയറുക എന്നറിയാൻ വേണ്ടിയിട്ട് ഇയാൾ ജാതകം കൊണ്ട് ഒരു ജ്യോതിഷനെ കാണാൻ പോയി. ജ്യോതിഷ പണ്ഡിതനെ കാണാൻ പോയി. അയാൾ വലിയൊരു ജ്യോതിഷനുണ്ട്, തട്ടിപ്പാരൊന്നുമില്ല. ഈ ജ്യോതിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കണക്കാണ്, നമ്മുടെ കണക്കാണ്. ജാതകം, ജ്യോതിഷം, നക്ഷത്രം, ഇതൊക്കെ ഒരു കണക്കാണ്. ഈ കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് ശതമാനം ശരിയാവും, അമ്പത് ശതമാനം തെറ്റും. ചിലവർക്ക് അമ്പത് ശതമാനം ശരിയായിട്ട് വരും, ചിലവർക്ക് അമ്പത് ശതമാനം തെറ്റായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഇതൊരു കണക്കാണ്. ഇതിനെ നിങ്ങളാരും അവിശ്വസിക്കേണ്ട. ഇത് മന്ത്രവാദമോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറ്റിക്കലോ അങ്ങനെയൊന്നല്ല. നമ്മൾക്ക് എഴുതി വെച്ച, നമ്മൾ ജനിച്ച രാശിയിൽ നമ്മൾക്ക് എഴുതി വെച്ച ഒരു ആയുസുണ്ട്, ഒരു നക്ഷത്രമുണ്ട്. ആ നക്ഷത്രത്തിൽ എന്തെല്ലാം ശുക്രദശ, ബുധൻ ദശ, ചൊവ്വ ദശ, ചന്ദ്രദശ, അങ്ങനെ കുറേ ദശകളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പല ദശകളും കിട്ടും. ചിലപ്പോൾ നമുക്ക് ദശകൾ വളരെ കുറവായിരിക്കും, അപ്പോൾ നമ്മൾ പെട്ടെന്ന് മരിച്ചു പോകും. അപ്പോൾ അതൊക്കെ കണക്കാണ്. കണക്കുകളിൽ സത്യമുണ്ട്, കണക്കുകൾ സത്യമാണ്. ഈ ജ്യോതിഷന്മാർ, ജ്യോതിഷം നോക്കാതിരിക്കുന്ന പണിക്കന്മാരെല്ലാവരും പുണ്യാളന്മാരെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും അവർ പറയണത് നമ്മുടെ ജാതകം വെച്ചിട്ട് അവർ പഞ്ചാംഗം നോക്കി കണക്ക് നോക്കിയിട്ടാണ് അവർ നമ്മുടെ ഭാവി പ്രച പ്രവചിക്കുന്നത്. ചിലപ്പോൾ അമ്പത് ശതമാനം ശരിയാവാം, ചിലപ്പോൾ അമ്പത് ശതമാനം ശരിയാവില്ല. അതിപ്പോൾ വഴിയിൽ വെച്ചുള്ള ഒരു തത്ത ചീട്ടെടുത്താലും അതന്നെ സ്ഥിതി. അപ്പോൾ നമ്മളൊന്നും വിശ്വാസയോഗ്യമായി എല്ലാം തള്ളിക്കളയാൻ പാടില്ല. ഇയാൾ എന്തെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്നു ചെന്നപ്പോൾ ജ്യോതിഷനെ കാണാൻ ഒരുപാട് ജനങ്ങളാണ്. അപ്പോൾ അത്രയും നല്ല ആളായ കാരണമാണ്. അങ്ങനെ അയാൾ കാത്തിരുന്നു കാത്തിരുന്ന് കാലത്ത് ചെന്നിട്ട് അദ്ദേഹത്തിന് ഒരു ആറു മണിക്കിന് കാണാൻ കാണാൻ പറ്റിയത്. അങ്ങനെ കാണാൻ പറ്റിയാണ് കടന്നു. കടന്നുണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് നഷ്ടങ്ങളുണ്ടായി, മഴയില്ല, എൻ്റെ കൃഷിയൊക്കെ നശിച്ചു പോയി, എൻ്റെ വാഴയൊക്കെ ഉണങ്ങിപ്പോയി, ഞാൻ എന്ത് കരുതാ ജീവിക്കുക, ഇത് എന്നീ ഇതിൽ നിന്നെല്ലാം എനിക്ക് എന്നാണ് ഒരു മോചനം കിട്ടുക എന്ന് ചോദിച്ചത്. അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യയുടെ വക്കീലാണെന്ന് വരെ പറഞ്ഞു. കടമെടുത്തിട്ടാണ് ഇയാൾ ഒരുപാട് കൃഷിയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇയാളെ ജാതകം വിശദമായിട്ട് നോക്കി നോക്കിയപ്പോൾ പണിക്കരിക്ക് മനസ്സിലായി ഇയാളുടെ ആയുസ് തീരാൻ പോവാണ്. ഇയാളുടെ ആയുസ് ഇനി ഒരു ദിവസം കൂടിയുള്ളോ, ഒരു ദിവസം ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ ഇയാൾ മരിക്കും. ഇയാളുടെ ദശ തീർന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ ദശകൾ കിട്ടും. ചൊവ്വാദശ, പത്ത് കൊല്ലം, ചന്ദ്രദശ ഇരുപത് കൊല്ലം, പിന്നെ അതിൻ്റെ ശനിദശ, അതുപോലെ തന്നെ കണ്ടകശനി. ആ കണ്ടകശനിയിലാണ് ഇയാൾ നിൽക്കുന്നത്. ഈ കണ്ടകശനിയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇയാൾക്ക് വേറെ ദശയില്ല. ദശയില്ല എന്ന് പറഞ്ഞാൽ ഇയാൾ മരിച്ചു പോകും. ആരായാലും അതെ, നമ്മളായാലും അതെ. നമുക്ക് ജാതകം എഴുതുമ്പോൾ അറിയാം നമുക്ക് ഇത്ര വയസ്സ് വരെ. ആ ദശ കഴിഞ്ഞാൽ പിന്നെ അടുത്ത അപ്പുറത്തൊരു ദശയില്ല. പണിക്കർക്ക് മനസ്സിലായി ഇയാൾ മരിച്ചു പോകും, രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ മരിച്ചു പോകും. അയാൾ പറഞ്ഞു, അപ്പം നിങ്ങൾക്ക് വളരെ കഷ്ടകാലമാണ്, നിങ്ങൾക്ക് കണ്ടകശനിയാണ്, നിങ്ങൾ എപ്പം മരിക്കും എന്താണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് അപ്പോൾ പറഞ്ഞു, ഇതിന് എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരമില്ലേ പണിക്കരെ? എനിക്ക് മരിക്കാന്ന് പറയുമ്പോൾ എനിക്ക് പേടിയാണ്, കണ്ടകശനിയാന്ന് പറയുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു നാല് ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ നിങ്ങളൊരു മൂന്ന് ദിവസം കഴിഞ്ഞ് വാ, അന്ന് നമുക്ക് അപ്പം ഞാൻ പറയാം പരിഹാരമൊക്കെ എന്ന് പറഞ്ഞു. അല്ല ഇപ്പം എന്തെങ്കിലും നാളെ മറ്റന്നാൾ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല, മൂന്ന് ദിവസം കഴിഞ്ഞ് വാ, അപ്പോൾ അതിൻ്റെ പരിഹാരങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് ഈ ജാതകം അവിടെ ഇരുന്നോട്ടെ, ഞാൻ വിശദമായിട്ട് ഒന്നും കൂടി നോക്കട്ടെ, ഈ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടി വിശദമായിട്ടൊന്ന് നോക്കാനുണ്ട് എനിക്ക് എന്ന് പറഞ്ഞു. അതിന് ജാതകം അവിടെ വെച്ച് ഇയാളെ പറഞ്ഞയച്ചു. അത് വളരെ വിഷമമായിട്ട് അവിടെ നിന്ന് പോയത് കേട്ടോ പാവ മനുഷ്യൻ. അദ്ദേഹം പോയപ്പോൾ പണിക്കർ വിചാരിച്ചു, രണ്ട് ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ രാത്രി മരിക്കുന്ന ഒരാളോട് ഞാൻ എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാനില്ല. അപ്പോൾ അയാൾ അയാളുടെ വിധി അതാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും കുറേ കാശ് മേടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൂജയൊക്കെ ചെയ്ത് മേടിക്കാമായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ വിട്ട് അയാൾ പോകില്ല, അയാൾ മരിച്ചിരിക്കും, അയാളെ ദശ കഴിഞ്ഞു, അയാളെ സമയം കഴിഞ്ഞു, അയാളെ കൊണ്ടുപോകും ഉറപ്പാണ് എന്ന് പറഞ്ഞിട്ട് ഇയാൾ അയാളെക്കുറിച്ച് സഹതപിച്ച് നമ്മുടെ പണിക്കർ. അത് കഴിഞ്ഞ് ഇയാളങ്ങനെ വീട്ടിൽ പോവുക. അപ്പോൾ ഒരു ആറ് മണി ആറര ആയിട്ടുണ്ട്. ആ സമയത്ത് നോക്കിയപ്പോൾ എൻ്റെ നല്ല മഴ വരുന്നുണ്ട്. അങ്ങനെ മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്യാൻ തുടങ്ങി, നല്ല ഇടിയും മഴയും. ഇയാൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ റോട്ടിൽ കൂടെയല്ല, ഇവരൊക്കെ പറമ്പൊക്കെ വളരെ ഒരു കീലിടാത്ത റോഡുകളും അതുപോലെ കുറച്ച് കാടുകളും ഒക്കെയുള്ള വഴികളാണ്. ഇങ്ങനെ അങ്ങോട്ട് കുറേ പോയപ്പോൾ എൻ്റെ മഴ ഭയങ്കരമായിട്ട് കൂടി. അപ്പോൾ ഇയാൾക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അടുത്തൊരു ശിവൻ്റെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കാറായുള്ളൊരു ഒരു വലിയൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിലേക്ക്, ശിവൻ്റെ അമ്പലമാണ്, ഇയാളവിടെ കയറി നിന്നു. കയറി നിന്നിട്ട് അപ്പോൾ മഴ പെയ്യുന്ന കാരണമാണ് അവിടെ കയറി നിന്ന്, മഴ മാറിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇയാൾ അവിടെ നിന്നിട്ട് ആലോചിച്ചു, എന്ത് നല്ല അമ്പലമാണ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന അമ്പലമാണ്, അതിപ്പോൾ നോക്കാൻ ആളില്ലാണ്ട് ആകെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കണ നോക്ക്, ഇപ്പം ഇത്രയും വലിയ മഴ പെയ്യുമ്പോൾ ഇത് ഇടിഞ്ഞു വീഴുമെന്നുള്ളത് എനിക്ക് പേടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. എൻ്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ അല്ലെങ്കിൽ നാളെ എനിക്ക് കാശുണ്ടായി കഴിഞ്ഞാൽ ഞാൻ ഈ അമ്പലമൊക്കെ പുതുക്കി പണിത് ഇവിടെ വലിയ ഉത്സവങ്ങളും പുതിയ ശിവപ്രതിഷ്ഠയൊക്കെ വെച്ച് നല്ല രീതിയിൽ ഈ അമ്പലം ഞാൻ കൊണ്ടുപോകും എന്നങ്ങനെ ഇയാളിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ മനസ്സിൽ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിരിക്കുക. അതിൻ്റെ അപ്പുറത്തൊരു ശിവൻ്റെ വിഗ്രഹമുണ്ട്. ആ ശിവൻ്റെ വിഗ്രഹത്തിൻ്റെ നോക്കിയിട്ട് പറയാം, നമുക്കോ കഷ്ടകാലം, ദൈവത്തിനും കഷ്ടകാലമാണോ? നോക്കിയേ, ഇത്രയും നല്ലൊരു അമ്പലം കിടക്കണ കെടുപ്പ് നോക്കി, ഇവിടെയൊക്കെ എന്തൊക്കെ തിറവിളയാട്ടും അതുപോലെ തന്നെ പൂരം പൂരങ്ങളും വെടിക്കെട്ടുകളും ജീവേലിയും എല്ലാം നടക്കേണ്ട ഒരു അമ്പലമല്ലേ ഇതിങ്ങനെ കിടക്കണ നോക്കിയേ. എങ്ങനെയെങ്കിലും എനിക്ക് കാശുണ്ടായി കഴിഞ്ഞാൽ ഈ അമ്പലം ഞാൻ പുനഃസൃഷ്ടിച്ച് ഞാൻ അടിപൊളിയാക്കും എന്നിങ്ങനെ ഓരോന്ന് നമുക്ക് സ്വപ്നം കാണാനായിട്ട് നമുക്ക് കാശ് കൊടുക്കണ്ടല്ലോ. അങ്ങനെ ഇയാളിങ്ങനെ ചിന്തിച്ചിരിക്കുക. ഇങ്ങനെ ഇരിക്കണ നേരത്തുണ്ട് ഒരു ഇയാളിങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഇയാൾ നിൽക്കണതിൻ്റെ പിന്നിൽ വലിയൊരു സർപ്പം പത്തി വിടർത്തി നിൽക്കുക. ഇയാളാണെച്ചാൽ പിന്നിൽ സർപ്പം നിൽക്കണ ഇയാൾ കാണുന്നില്ല. ഇയാൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നിൽക്കുക. ആ പ്രാർത്ഥനയിൽ മുഴുകി നിൽക്കണ കാരണം സർപ്പത്തിനെ ശ്രദ്ധിക്കാനും പറ്റിയില്ല, ഒന്നിനും പറ്റില്ല. സർപ്പം നിന്ന് ചീറ്റുന്നുണ്ട്. ആ ഈ മനസ്സിലുള്ള ഈ കാര്യങ്ങളെല്ലാം ചിന്തിച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഒരു ചീറ്റിൽ കേട്ടു. ഇയാൾ പിന്തിരിഞ്ഞ് നോക്കിയോട് കൂടിയിട്ട് വലിയൊരു സർപ്പം ഇയാളുടെ മുമ്പിലിങ്ങനെ പത്തി വിടർത്തി നിൽക്കുക. നിൽക്കണോട് കൂടിയിട്ട് ഇയാൾ എന്താ വെച്ചാൽ ജീവനേ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഒരു ഒറ്റ ഓട്ടമാണ്. ഓടിയാൾ നമ്മുടെ അമ്പലത്തിൻ്റെ പുറത്ത് കടന്നു. പുറത്ത് കടന്നപ്പോൾ നല്ല ഇടിയും മഴയും ആ പയ്യന്. അയാൾ അവിടെ നിന്നിട്ട് ആകെ പേടിച്ച് നോക്കുക, ഈ പാമ്പ് പിന്നാലെ ഓടി വരുന്നുണ്ടോ എന്നുള്ളത് ആലോചിച്ച് നിൽക്കണോട് കൂടിയിട്ടുണ്ട്. ആ അമ്പലത്തിൻ്റെ വീഴാൻ നിൽക്കുന്ന ഇയാൾ നിൽക്കുന്ന ഭാഗത്തെയും അവന് ഈ ബാക്കിയുള്ള ഭാഗങ്ങളും കൂടി ആ മഴയിലും കാറ്റിലും ഇടിഞ്ഞ് പൊളിഞ്ഞുകൊണ്ട് വീഴുക. ഇയാളവിടെ ഈ പാമ്പിനെ കണ്ടില്ലെങ്കിൽ ഇയാളവിടെ മരിച്ചേനെ. അപ്പോൾ ഇയാൾ മനസ്സിലായി, ഈ പാമ്പ് എന്നെ ഓടിച്ച കാരണമാണ് ഞാനിപ്പോൾ ഈ മരിക്കാണ്ട് കൂടി ഇരിക്കുന്നത്. എന്തായാലും മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പണിക്കരത്തേക്ക് പോവാം, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം എന്ന് വിചാരിച്ച് അയാളൊന്ന് സമാധാനമായി വീട്ടിൽ നിന്ന് ഇറങ്ങി. മൂന്നാമത്തെ ദിവസം പണിക്കരയത്ത് ചെന്നു, ഉണ്ടായ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു. ഇപ്പം ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയണ്ടല്ലോ. അങ്ങനെ പറഞ്ഞപ്പോൾ പണിക്കർ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇയാളെ കണ്ട വഴിക്ക് തന്നെ പണിക്കരാകെ ഞെട്ടി. ഇയാൾക്ക് തിരിച്ചു വരില്ല, ഇയാൾ മരിച്ച് മണ്ണിൻ്റെ അടിയിൽ പോകേണ്ട ആളാണ്. ആ ആള് വന്നോക്കണം, മരണത്തന്നെ അതിജീവിച്ച് വന്നിരിക്കണേ. അതിജീവിച്ച് വന്നപ്പോൾ പണിക്കരാകെ ഞെട്ടിപ്പോയി. എന്നിട്ട് പണിക്കർ ചോദിച്ചു, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. നിങ്ങൾ അപ്പോൾ ചോദിച്ചു, എന്താ അങ്ങനെ ചോദിക്കുന്നത്? അല്ല, നിങ്ങൾ തിരിച്ചു വരാൻ യാതൊരു സാധ്യതയില്ല, ജാതകപ്രകാരം നിങ്ങൾ തിരിച്ചു വരാൻ സാധ്യതയില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ജാതകക്കാരന് വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഈ ജാതകക്കാരന് രണ്ട് ദിവസത്തിലുള്ള മരണം ഉറപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞു. ഇന്ന് അങ്ങനത്തെ പണിക്കന്മാരൊന്നും ഇല്ല കേട്ടോ, ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, അത് വേറെ കാര്യം. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഉണ്ടായ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിങ്ങളെ രക്ഷിച്ചത് ശിവൻ്റെ ആ കഴുത്തിൽ കിടക്കുന്ന ആ പാമ്പാണ്. നിങ്ങൾ അവിടെ പല ആൾക്കാരും വരുന്നു, പല ആൾക്കാരും പോകുന്നു, ഒരാൾ പോലും ആ അമ്പലം ഒന്ന് നന്നാക്കണമെന്നോ ആ അമ്പലത്തിലെ പ്രതിഷ്ഠ നന്നാക്കണമെന്നോ അവിടെ വിളക്ക് വയ്ക്കണമെന്നോ അമ്പലം പുനരുദ്ധരിക്കണമെന്നോ അവിടെ ഒരു ഉത്സവം നടത്തണമെന്നോ ഒരാൾ പോലും ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ടാണല്ലോ വർഷങ്ങളായിട്ട് അതങ്ങനെ കിടക്കുന്നത്. നിങ്ങളവിടെ ചെല്ലാനും ആ ശിവനോട് പ്രാർത്ഥിക്കാനും കാളെ കാശുണ്ടായി കഴിഞ്ഞാൽ എന്തെല്ലാം ചെയ്യാമെന്ന് പറയാനും അത് കേട്ടോട് കൂടിയിട്ട് ദൈവത്തിന് മനസ്സിലായി, ശിവനാണ് നമ്മുടെ എല്ലാവരെയും ആത്മാവിൻ്റെ അധിപൻ നമുക്കെല്ലാവർക്കും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വടക്കുനാഥനാണ് ഇതിൻ്റെ എല്ലാം. ആൽ ശിവനറിയാണ്ട് മരണില്ല എന്ന് പറഞ്ഞില്ലേ, ശിവൻ ഉറങ്ങണ ദിവസം നമ്മൾ ഉറങ്ങാണ്ടിരിക്കണം. അപ്പോൾ ശിവന് മനസ്സിലായി ഇത് യഥാർത്ഥ ഭക്തനാണ്, ഇദ്ദേഹം മരിക്കേണ്ട ആളാണെന്ന്. പക്ഷേ ഇദ്ദേഹത്തിനെ മരിക്കണ്ട, ഇദ്ദേഹം ഇനി ജീവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശിവൻ്റെ കഴുത്തിൽ കിടക്കുന്ന പാമ്പാണ് ഇയാൾ വന്ന് പേടിപ്പിച്ചത്. ആ പാമ്പിനെ കണ്ടിട്ടാണ് ഇയാൾ ഓടിയത്. ആ ബിൽഡിങ് അന്ന്, ആ അമ്പലം ബാക്കിയുള്ളതും കൂടി അന്ന് നിലം പത്തണത് അത് നിമിത്തമാണ് ആ മഴയത്ത്. അത് ഉറപ്പായിട്ടും ചെയ്യണം. പക്ഷേ നിങ്ങളെ രക്ഷിച്ചത് ശിവൻ്റെ കഴുത്തിലെ പാമ്പാണെന്ന് പറഞ്ഞു. ഇയാൾക്ക് അങ്ങോട്ട് കേട്ടപ്പോൾ അതിശയായി. നിങ്ങൾക്കിനി ഒന്നും പേടിക്കണ്ട, നിങ്ങളുടെ മരണം ഇനി ആർക്കും പ്രവചിക്കാനും പറ്റില്ല. നിങ്ങൾ ദശ കഴിഞ്ഞിട്ട് ജീവിക്കുന്ന ഒരാളാണ്. ചിലപ്പോൾ നിങ്ങൾ നൂറ് വയസ്സ് ജീവിക്കാം, ചിലപ്പോൾ നൂറ്റമ്പത് വയസ്സ് ജീവിക്കാം, ഇരുന്നൂറ് വയസ്സ് ജീവിക്കാം. ഒന്നും ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. നിങ്ങളുടെ മരണസമയം കഴിഞ്ഞു, നിങ്ങൾ അതിജീവിച്ചു. നിങ്ങൾക്ക് എല്ലാ ഗുണങ്ങളും ഉണ്ടാവും. നിങ്ങൾക്ക് എന്നും നിങ്ങളുടെ കയ്യിൽ ഒരു അമ്പലം പണിയാനോ അതവിടെ പുനരുദ്ധരിക്കാനോ സമയം കിട്ടിയെങ്കിൽ നിങ്ങളത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പണിക്കർ പറഞ്ഞു വെച്ചു. അതുപോലെ തന്നെ ഇയാൾക്ക് പിന്നെ വെച്ചടി വെച്ചടി കയറ്റണം. ഇയാളുടെ ബിസിനസ് വലുതായി, ഇയാൾ കുറേ സ്ഥലങ്ങൾ പിന്നെ മേടിച്ചു. അയാൾ എന്താണെന്ന് വെച്ചാൽ ഈ അമ്പലം വന്നു, അമ്പലത്തിനെ നന്നാക്കി, അവിടെ വലിയൊരു നല്ലൊരു അമ്പലം പണിതു. അവിടെ എല്ലാവരും വന്ന് തൊഴുണ്. അതുപോലെ തന്നെ അവിടെ തറവളയാട്ട് നടത്തുന്നു, അവിടെ ശിവലി നടത്തുന്നു, അവിടെ ശിവൻ്റെ എല്ലാ ഭക്തരും അവിടെ ചെല്ലുന്നു. അപ്പോൾ ഇയാൾക്കാ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉയരങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇപ്പോഴും മരണമില്ലാത്ത ആ മനുഷ്യൻ ജീവിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ പറയണമെന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാവരും ഇതുപോലെയുള്ള അമ്പലങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങൾ അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഒരു ചിലപ്പോൾ ഒരു നെയ്വിളക്ക് വയ്ക്കാനേ പറ്റില്ലെങ്കിൽ അത് ചെയ്യുക. നിങ്ങൾ പ്രാർത്ഥിക്കുക. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യം പ്രാർത്ഥിക്കുമ്പോൾ ആ കാര്യം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളതിന് ആ കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു ഓഹരി നമ്മൾ ഒന്നുമില്ലെങ്കിൽ കാക്കയ്ക്കോ പൂച്ചയ്ക്കോ പട്ടിക്കോ എന്തെങ്കിലും കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കുക. അത് നമ്മുടെ ഈ മുന്നോട്ടുള്ള ജീവിതത്തിന് ഒരുപാട് ഗുണം കിട്ടും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. സബ്സ്ക്രൈബ് ചെയ്താൽ, ലൈക്ക് അടിച്ചാൽ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ഒന്നും പറയണില്ല. ബൈ.